അടുത്ത മാസം ആറിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബംഗാൾ സന്ദർശിക്കും. ബരാസത്തിൽ റാലി നടത്തുന്ന പ്രധാനമന്ത്രി സംഘർഷ മേഖലയായ സന്ദേശ്ഖാലിയും സന്ദർശിക്കും എന്നാണ് സൂചന. തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖ് പീഡിപ്പിച്ചെന്ന പരാതിയുമായി നിരവധി സ്ത്രീകൾ രംഗത്തെത്തിയതിനെ തുടർന്ന് സന്ദേശ് ഖലിയിൽ പ്രതിഷേധം ശക്തമാണ്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബൽറാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ് ഈ സന്ദർശനം, അതിന് സവിശേഷ രാഷ്ട്രീയമുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ ബൽറാം?
ഉന്മേഷ, കൃത്യമായും പ്രധാനമന്ത്രിയുടെ ഈ പശ്ചിമ ബംഗാൾ സന്ദർശനത്തിന് കൃത്യമായ ഒരു രാഷ്ട്രീയ മാനം ഉണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളായി സന്ദേശ്ഖാളി സംഘർഷഭരിതമാണ്. തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖിന് എതിരായി കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒട്ടേറെ പേർ രംഗത്തെത്തിയിരിക്കുന്നു. അത് സ്ഥിരമായി ഈ മേഖലയിൽ സംഘർഷ പ്രദേശമാക്കി മാറ്റുകയും കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തിരിക്കുന്നു. പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ സന്ദർശനം ഉൾപ്പെടെ ബംഗാൾ പോലീസ് തടയുന്ന സാഹചര്യവും നിലനിൽക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാർച്ച് ആറിന് പശ്ചിമ ബംഗാൾ സന്ദർശിക്കുന്നത്. ബരാസത്തിൽ ഒരു റാലിയാണ് പ്രധാനമന്ത്രിക്കായി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. വനിതകളുടെ ഒരു മഹാറാലിയെ പ്രധാനമന്ത്രി ബരാസത്തിൽ അഭിസംബോധന ചെയ്യും. അതേസമയം ഈ ബരാസത്ത് ഉൾപ്പെടുന്ന നോർത്ത് ട്വന്റി ഫോർ പർഗാനാസിൽ തന്നെയാണ് സന്ദേശ് ഗലിയും ഉൾപ്പെടുന്നത്. അദ്ദേഹം സന്ദേശ് ഗലിയിൽ സന്ദർശനം നടത്തിയേക്കില്ല എന്നാണ് ഉന്നത ബി ജെ പി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. കാരണം പ്രധാനമന്ത്രിക്ക് ഒറ്റ ദിവസത്തെ സന്ദർശനം മാത്രമാണ് നിലവിൽ ബംഗാളിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിനായി തന്നെ അതിനാൽ തന്നെ സമയത്തിന്റെ അപര്യാപ്തതയുണ്ടാകുന്നതിനാൽ ഈ വനിതാ സമ്മേളനത്തിലേക്ക് സന്ദേശ് ഗലിയിൽ നിന്നുള്ള സ്ത്രീകളെ കൂടി എത്തിച്ച് അവിടെ വെച്ച് അവരുടെ വേദന പ്രധാനമന്ത്രിയുമായി പങ്കുവയ്ക്കാൻ അവസരമൊരുക്കാനാണ് പശ്ചിമബംഗാൾ ബി ജെ പിയുടെ ആലോചിക്കുന്നത്. അത് തന്നെയാണ് ഇന്ന് പശ്ചിമബംഗാൾ ബി ജെ പി അധ്യക്ഷൻ സുഖേന്ദു മജുംദാർ വ്യക്തമാക്കിയതും. ഈ സ്ത്രീകൾക്ക് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് ബി ജെ പി ബംഗാൾ ഘടകം അവസരമൊരുക്കും എന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഒരു സാഹചര്യമുണ്ടായാൽ അത് മമതയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാകും. കാരണം സുഖേന്ദു മജുംദാറിന്റെ സന്ദർശനമടക്കം ബംഗാൾ പോലീസ് തടഞ്ഞ ഒരു സാഹചര്യമുണ്ട്. ഹൈക്കോടതിയുടെ ഇടപെടൽ ഒന്നിലേറെ തവണ ഉണ്ടായതിനു ശേഷമാണ് ബംഗാൾ പ്രതിപക്ഷ നേതാവ് ഈ സ്ഥലം സന്ദർശിക്കാൻ അനുവദിച്ചത്.
ശരി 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 ബൽറാം, ഏതായാലും പ്രധാനമന്ത്രി ബംഗാളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത്.